എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരത്തിന്റെ കരാർ അങ്ങനെ പുതുക്കിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഈ കാര്യം ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ബാക്കായി കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരം സന്ദീപ് സിംഗിന്റെ കരാറാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതുക്കിയിരിക്കുന്നത്. സന്ദീപ് സിംഗിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള മൂന്ന് വർഷത്തെ കരാറാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ലൂണയ്ക്കായിരുന്നു ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള കരാർ നൽകിയിരുന്നത്. അതിന് തൊട്ട് മുമ്പ് വിപിൻ മോഹനനും ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള കരാർ നൽകിയിരുന്നു. എന്നാൽ ലൂണയ്ക്കും ശേഷം ഇപ്പോൾ സന്ദീപ് സിംഗിനാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള കരാർ ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരമായ റൈറ്റ് ബാക്ക് താരം സന്ദീപ് സിംഗ് അവിടെ പടപൊരുതി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മുപ്പത്തി ഒന്ന് വരെ തന്നെ അവിടെ ഉണ്ടാകും. എന്തായാലും സന്ദീപ് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മൂന്ന് വർഷം കൂടി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടും. എന്തായാലും മൂന്ന് വർഷത്തെ കരാറിൽ താരം ഒപ്പുവെച്ച വിവരം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിക്കുകയാണ്. എന്തായാലും സന്ദീപ് സിംഗിനെ മൂന്ന് വർഷത്തെ കരാർ ഒപ്പിട്ടിരിക്കുന്നു. എന്തായാലും സന്ദീപ് സിംഗ് ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സമ്മാനം നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു ബിഗ് സർപ്രൈസ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടി നൽകിയിരിക്കുന്നു. കാരണം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്രയും ജീവൻ കളഞ്ഞ് കളിക്കുന്ന ഒരു താരം തന്നെയാണ് സന്ദീപ് സിംഗ്. എന്തായാലും നമുക്ക് സന്ദീപ് സിംഗിന്റെ ഇനിയുള്ള പ്രകടനത്തിനായി കാത്തിരിക്കാം.